ഹലോ, എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള രണ്ട് കേക്കുകളുടെ ഐസിങ്ങും ഡിസൈനിങ്ങും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുതിയതായിട്ട് കഴിഞ്ഞ ദിവസം പോയപ്പോൾ വാങ്ങിയ ഒരു ക്രീമായിരുന്നു ഈ ജെന്ന എന്ന് പറയുന്നത്. ഫിയോണയുടെ തന്നെ ബ്രാൻഡാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിരുന്ന ക്രീം പ്രിസ്റ്റിനായിരുന്നു. വർഷങ്ങളായിട്ട് അത് തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അതിൽ നിന്ന് ഇതിലേക്ക് മാറിയപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് വൈസും പിന്നെ ഫിനിഷിങ്ങും പെർഫെക്റ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ജെന്ന എന്ന് പറഞ്ഞ ക്രീമാണ്. എന്നപ്പോൾ ചെയ്യാനുള്ളത് ഒരു ഹാഫ് kg white ഫോറസ്റ്റും പിന്നെ ഒരു 1 kg white ഫോറസ്റ്റാണ് കേട്ടോ. രണ്ടും ഒരേ കസ്റ്റമറിന് തന്നെയുള്ള കേക്കായിരുന്നു. സ്പഞ്ചെല്ലാം നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 1 kgയുടെ കേക്ക് 7 ഇഞ്ചിലും പിന്നെ ഹാഫ് kgയുടെ കേക്ക് 6 ഇഞ്ചിലായിട്ടാണ് ചെയ്തത്. 3 ലെയറായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഫില്ലിംഗ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത് ചെറിയും വൈറ്റ് ചോക്കോ ചിപ്സാണ്. പിന്നെ നോർമൽ ഷുഗർ സിറപ്പിലാണ് കേട്ടോ കേക്ക് വെറ്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ കേക്കെല്ലാം അവിടെ ക്രം കോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഫൈനൽ കോട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് നേരം ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്തിട്ടാണ് ഫൈനൽ കോട്ട് കൊടുക്കുന്നത്. ഞാൻ ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്തൊരു കിളിയുടെ കരച്ചിൽ കേൾക്കാം കേട്ടോ. ഞാൻ സംസാരിക്കുമ്പോൾ അത് കരയുകയും ഞാൻ സംസാരിക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കരച്ചിൽ നിർത്തുകയും ചെയ്യുന്നൊരു പ്രത്യേക തരം കിളിയാണ് കേട്ടോ അത്. അപ്പോൾ ഇനി കേക്കിൻ്റെ വിശേഷങ്ങളിൽ പറയാം. ഈ കേക്ക് എൻ്റെ മോൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ആൾക്ക് വേറെ പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും ഉണ്ടായിരുന്നില്ല. ബ്ലൂ കളറിലൊരു കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ക്യാൻഡിൽ വാങ്ങിയിരിക്കുന്ന ഒരു ബ്ലൂ കളറായിരുന്നു. 6th birthday ആയിരുന്നു കേട്ടോ. അപ്പോൾ 6ൻ്റെ ഒരു ക്യാൻഡിൽ അവർ ഓൾറെഡി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു ബ്ലൂ കളറിലായ കാരണം കൊണ്ട് ഒരു കേക്ക് ബ്ലൂ കളറിൽ ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ഷുഗർ ബോൾസ് എന്തായാലും ഇടണേ ആൻറ്റിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ കേക്ക് ചെയ്തെടുക്കുന്നത്. രണ്ട് കേക്കിനും നമ്മൾ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. കുറച്ച് ഷുഗർ ബോൾസും പിന്നെ ചെറുതായിട്ട് ലൈറ്റ് കളർ യൂസ് ചെയ്തിട്ടാണ് കേക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. ചില കസ്റ്റമേഴ്സിന് നമ്മൾ കളറ് കൂടുതൽ ആഡ് ചെയ്ത് കഴിയുമ്പോൾ അത് കട്ട് ചെയ്യുന്ന ടൈമിൽ കയ്യിലൊക്കെ കളറ് സ്പ്രെഡ് ആകുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം കളറ് കുറവ് കൊടുക്കാനാണ് നോക്കാറുള്ളത്. അപ്പോൾ കൂടുതൽ കളറ് വേണ്ട കേക്കുകളിൽ കസ്റ്റമർ തരുന്ന ഡിസൈനുകളിലാണ് കേട്ടോ അങ്ങനെ കളറ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കേക്ക് ഫൈനൽ കോട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നേവി ബ്ലൂ യൂസ് ചെയ്തിട്ട് ചെറിയൊരു ഷെയ്ഡ് പോലെയാണ് കേട്ടോ കൊടുക്കുന്നത്. മുകളിലും സൈഡിലായിട്ട് ചെറിയൊരു ഷെയ്ഡ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ക്രീം എടുത്തിട്ടാണ് കളറ് മിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നേരത്തെ നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഹാഫ് kgയുടെ കേക്ക് എടുത്തിട്ടും ഫൈനൽ കോട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് ബർഗണ്ടി കളറാണ് കേട്ടോ. നേരത്തെ പോലത്തെ തന്നെ ചെറിയൊരു ഡ്രോപ്പ് ബർഗണ്ടി കളർ എടുത്തിട്ടാണ് കുറച്ച് ക്രീമിൽ മിക്സ് ചെയ്തിട്ട് ഒരു വേവി പോലത്തെ ഡിസൈനായിട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
കസ്റ്റമർ എന്തെങ്കിലും ഡിസൈൻ നമുക്ക് തന്നിട്ടാണ് കേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പം തോന്നാറുണ്ട്. ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്തോ എന്ന് പറയുമ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇത് ഫിനിഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സ്ക്രേപ്പർ യൂസ് ചെയ്തിട്ട്, അതായത് OHP sheet use ചെയ്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വേവി പോലത്തെ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ടോപ്പ് പോർഷനിലായിട്ട് ചെറിയ ബാലറ്റ് നൈഫ് വെച്ചിട്ടുള്ള ഡിസൈനും കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബട്ടർഫ്ലൈസും ഷുഗർ ബോൾസും ഹാപ്പി ബർത്ത്ഡേ ഒരു ടോപ്പറും പിന്നെ മോന്റെ നെയിമും വെച്ചിട്ട് കേക്കിന്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാഫ് KGയുടെ കേക്ക് കേട്ടോ. ഇനി അടുത്തത് 1 kgയുടെ കേക്കാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഷുഗർ ബോൾസ് കൊടുത്തിട്ട് മോന്റെ പേര് വെച്ചിട്ടാണ് കേക്കിന്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കുറേ കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ വീഡിയോസ് കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank you for watching. ഇനി കേക്കുകളുടെ ഫൈനൽ ലുക്ക് കാണാം. Thank you.